ഈ ആധുനിക കാലത്ത് രാഷ്ട്രീയത്തിൽ യുവാക്കൾക്ക് വകതിരിവ് കുറച്ച് കൂടുതൽ, ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും. ഇപ്പൊ ഭരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് അവരിലെ യുവാക്കൾ തൽക്കാലം വായടക്കി മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ. മറുപക്ഷം മിണ്ടുന്നു. സ്വാഭാവികമായും അത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നവരോട് ശത്രുത ഉണ്ടാകൽ സ്വാഭാവികം. തങ്ങളുടെ ഭരണ കോട്ടങ്ങൾ, അഴിമതികൾ, കൊള്ളകൾ ഇതൊക്കെ വിളിച്ചു പറയുന്ന മറ്റു വിഭാഗങ്ങളിലെ യുവാക്കളെ തല്ലി തകർക്കാനും കൊല്ലാനുമൊക്കെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതിക്രൂരമല്ലേ അത്? തങ്ങളുടെ കഴിവുകേട് മറ്റുള്ളവർ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ അഴിമതി കഥകൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നതിന്റെ ഒരു ജാള്യതയല്ലേ അത്? സത്യത്തിൽ ഷാഫി പറമ്പിലിന്റെ തല അടിച്ചു പൊളിക്കുമ്പോഴും അയാളെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴും ഈ പറഞ്ഞവരുടെ മനസ്സിൽ ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടായിരിക്കുക? തങ്ങളുടെ അഴിമതി കഥകളും തങ്ങളുടെ മറ്റ് വീര സാഹസികതകളും ആരും അറിയരുത് എന്ന്.